ഇരുമ്പ് വിലയ്ക്ക് പൊളിച്ച് വിൽക്കാനേ പറ്റൂ എന്നുള്ളൊരവസ്ഥയാണ്. അതിനുള്ള പ്രശ്നം വേറെ ഒന്നും തന്നെ ഇല്ല. വണ്ടി ഓടും, വേറെ പ്രശ്നങ്ങളോ ലീഗൽ പ്രശ്നങ്ങളോ ഇല്ല. പക്ഷേ വണ്ടി വിൽക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ കൈമാറാനോ പറ്റില്ല എന്നുള്ളത്. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു വീഡിയോ ആയിരിക്കും. ചെറിയ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും. ഒരു കാര്യം, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് യമഹാടെ വണ്ടികൾ വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്താണ് കാര്യം എന്നുള്ള കാര്യം പറയാം. അതിനു മുമ്പായിട്ട് വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് തന്നെ തുടങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഇതേ നമ്മുടെ V2 ആയിട്ടാണ് നമ്മളെന്തായാലും ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. V2 ആയിട്ട് ബന്ധപ്പെട്ട സംഭവമാണെന്ന് വെച്ചാൽ ആണ്. എന്നാൽ എൻ്റെ ഇരിക്കുന്ന FCക്കും ഈ ഒരു പ്രശ്നം നിലവിലുണ്ട്. പ്രശ്നം എന്ന് പറയുമ്പോൾ വണ്ടിയുടെ പ്രശ്നമല്ല, വണ്ടിയുടെ പ്രശ്നത്തിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഓരോ ദിവസങ്ങളിലായിട്ട് വരുന്നതായിരിക്കും. ലീഗലി ഉള്ള കുറച്ച് സംഭവങ്ങളാണ്. നമ്മൾ ഈ ഒരു വണ്ടി മാത്രമല്ല, യമഹാഡ FC version 1-ഉം ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ യമഹ വെർഷൻ 1 FCയും വെർഷൻ 2 R15ഉം വെർഷൻ 3 R15ഉം ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ യമഹ ഫാൻ ബോയ് ആണ് എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. സംഭവം ഞാൻ യമഹ ഫാൻ ബോയ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, പക്ഷേ എനിക്ക് യമഹയുടെ വണ്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അന്ധമായിട്ടൊരു ബ്രാൻഡിനെയും ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വണ്ടിയും എനിക്ക് ഒരുപോലെയാണ്. പക്ഷെ നമ്മുടെ യമഹായുടെ വണ്ടികളോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. അല്ലാതൊരു ക്രേസി ഫാൻ ബോയ് എന്നുള്ള രീതിയിലൊന്നും നിങ്ങൾ കാണണ്ട. അന്ധമായിട്ട് കണ്ണും പൂട്ടി എടുക്കുന്ന ഒരു വണ്ടി എന്നൊന്നും പറയണ്ട. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് വണ്ടികൾ ഞാൻ എടുത്തു എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എടുത്ത കൂട്ടത്തിൽ FC എടുത്തപ്പോഴും ഈ വണ്ടി എടുത്തപ്പോഴും എനിക്ക് പണിയെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അതൊരു പോരായ്മ പോലെ ഞാൻ കണ്ടിട്ട് ഞാൻ എടുത്തതാണ്. നമ്മൾ വണ്ടി കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മൾ നിരന്തരം നമുക്ക് അറിയാം എന്താണ് ഈ പ്രശ്നം എന്നുള്ളതൊക്കെ. പിന്നെ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുത്തുള്ള വണ്ടിയാണെന്നുള്ളതുകൊണ്ട് നമ്മളത് വലിയ മൈൻഡ് ചെയ്തില്ല. പക്ഷേ നിങ്ങൾ ഈ ഒരു അബദ്ധത്തിൽ പോയി ചാടരുത്. നമ്മളിതിപ്പോൾ ഉപയോഗിക്കാനെടുത്ത വണ്ടി കൊണ്ട് വലിയ പ്രശ്നമൊന്നും തന്നെ ഇല്ല. അതിന് പരിഹാരം ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത കാറ്റ് കേട്ടാ. മൈക്കില്ലാത്തതുകൊണ്ട് ഞാൻ ടെസ്റ്റ് ചെയ്യട്ടാ ഈ ഓടി വന്നു. ഭാഗം ഒരു 2014 വരെയുള്ള അല്ലെങ്കിൽ 18 വരെയുള്ള വണ്ടികൾ നിങ്ങൾ എടുത്തു നോക്കാനാണെങ്കിൽ ഫിനാൻസ് ഇട്ട് നിങ്ങൾ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഭൂരിഭാഗവും ബുസാൻ ഫിനാൻസ് എന്ന് പറഞ്ഞ ഫിനാൻസ് ആയിരിക്കും നിങ്ങൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ഒരു 90% ആൾക്കാർക്ക് എന്താണ് പണി എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടാകും. അതായത് ബുസാൻ ഫിനാൻസ് എന്ന് പറഞ്ഞ ഫിനാൻസ് ആയിരുന്നു യമഹായുടെ സ്വന്തം ഫിനാൻസ് ആയിരുന്നു. യമഹ കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്ത് ഏതൊരു കസ്റ്റമർ യമഹായുടെ ഷോറൂമിൽ വന്നാലും ഫിനാൻസിട്ട് എടുക്കാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഫിനാൻസ് ആയിരിക്കും അവർക്ക് നിലവിൽ അപ്രൂവലാനായിട്ട് പോകുന്നത്. അങ്ങനെ ഒരു യമഹാഡ ഈ പറഞ്ഞ ഈ ഒരു കാലയളവിൽ എടുത്തിട്ടുള്ള ആൾക്കാരിൽ ഒരു ഭൂരിഭാഗം ആൾക്കാരും ബുസാൻ ഫിനാൻസ് ആണ് നിലവിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുള്ള ഒരു വണ്ടിയാണിത്. ഇത് ബുസാൻ ഫിനാൻസ് ആണ്. എൻ്റെ FCയും ബുസാൻ ഫിനാൻസ് ആണ്. ഇതിനകത്ത് ഏറ്റവും വലിയ, അപ്പോൾ നിങ്ങൾ ചോദിക്കുക എന്താണ് ബുസാൻ ഫിനാൻസ് ആയാലുള്ള പ്രശ്നമാണ്. ബുസാൻ ഫിനാൻസ് ആയാലുള്ള പ്രശ്നം വേറെ ഒന്നും തന്നെ ഇല്ല. വണ്ടി ഓടും, വേറെ പ്രശ്നങ്ങളോ ലീഗൽ പ്രശ്നങ്ങളോ ഇല്ല. പക്ഷേ വണ്ടി വിൽക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ കൈമാറാനോ പറ്റില്ല എന്നുള്ളൊരു വിഷയമാണ്. അതായത് ബുസാൻ ഫിനാൻസ് നിലവിൽ ഇപ്പോൾ ഇല്ല, ബുസാൻ ഫിനാൻസ് നിലവിൽ ഇല്ല. അപ്പോൾ എങ്ങും ഇല്ല കേട്ടോ. അവർ കമ്പനി പൂട്ടിപ്പോയി, വിളിച്ചാലോ കാര്യങ്ങളൊന്നും തന്നെ എടുക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടികളുടെ NOC കിട്ടാനായിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പോൾ ഈ NOC കിട്ടിയില്ലെങ്കിലുള്ള കുഴപ്പം എന്താണെന്ന് നിങ്ങൾക്കറിയാം, പേരിൽ നിന്ന് മാറാനായിട്ടൊന്നും തന്നെ പറ്റത്തില്ല. അപ്പോൾ അതിന് ഒരു പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ RT ഓഫീസിൽ കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുക, അവരായിട്ട് അവരെ കോണ്ടാക്ട് ചെയ്ത് കിട്ടാനായിട്ട് ഒരു 2, 3, 4 മേ ബി ഒരു വർഷം എങ്കിലും എടുക്കും അതിനൊരു റിപ്ലൈ കിട്ടി, അല്ലെങ്കിൽ നമ്മുടെ വണ്ടിക്ക് പേരിൽ നിന്ന് വണ്ടിയിൽ നമ്മുടെ പേരിൽ നിന്ന് വണ്ടി മാറാനൊക്കെ ആയിട്ട്. അതുകൊണ്ട് തന്നെയാണ് വണ്ടി ഞാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് ഈ ബുസാൻ ഫിനാൻസ് ഉള്ള വണ്ടികൾ. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല വില കുറച്ച് വണ്ടി കിട്ടും. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഒരു എമർജൻസി ആയിട്ടൊരു വണ്ടി വിൽക്കാനല്ല എന്നുള്ള കാരണത്തൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിലും, അല്ല നിങ്ങൾ കച്ചവടത്തിനാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ ബുസാൻ എന്ന് പറയുന്ന ഫിനാൻസ് ചെയ്തിട്ടുള്ള വണ്ടികൾ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഭവിഷ്യത്തെന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. നമ്മൾ പറയുന്നത് പോലല്ല, അത്യാവശ്യം നല്ല റിസ്ക്കുള്ള പരിപാടിയാണ്. ഫസ്റ്റ് ഓണറിൻ്റെ പേരിൽ തന്നെ ആയിരിക്കും വണ്ടി. പിന്നെ വാഹന ഉടമ്പടി കരാറൊക്കെ ഉണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. പിന്നെ അതിനെപ്പറ്റി അറിയണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉള്ളു കേട്ടോ. ഇത് കിട്ടാൻ കുറച്ച് നല്ല ടാസ്ക്കാണ്. പിന്നെ നമ്മൾ ടാസ്ക് സഹിച്ച് നമുക്ക് കിട്ടും അല്ലെങ്കിൽ ഒപ്പിച്ചെടുക്കാം എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. FC-ക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിലവിൽ അതിനൊരു NOC കിട്ടുന്ന ഒരവസ്ഥയിലാണ്. കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അതിൻ്റെ പുറകെ കിടന്ന് ഓടാനായിട്ട്. എന്തായാലും നിങ്ങൾ മെനക്കെടണം. പിന്നെ എൻ്റെ ഒരു ജോലി ഇതായത് കൊണ്ടും എനിക്ക് മെനക്കെടാൻ ഈ ഒരു നമ്മുടെ ഒരു ഫീൽഡ് ഇതായത് കൊണ്ടും എനിക്ക് മെനക്കെടാൻ ടൈം ഉള്ളത് കൊണ്ടും ഞാൻ എടുക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. എന്തായാലും നിങ്ങൾ ഒരു ഫിനാൻസ്, നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് യമഹായുടെ വണ്ടിയോ അല്ലെ ഏതൊരു വണ്ടി ആയിക്കോട്ടെ, ബുസാൻ ഫിനാൻസ് ആണെന്നുണ്ടെങ്കിൽ ആ വണ്ടി കൈ കൊടുക്കുക. ഇപ്പം ഇനിയിപ്പോൾ നിങ്ങൾ ചോദിക്കാം ബുസാൻ ഫിനാൻസ് മാത്രമല്ലല്ലോ, വേറെ കുറേ ഫിനാൻസുകളും ഇല്ലേ എന്നൊക്കെ. തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പം നിലവിൽ വേറെ കുറേ ഫിനാൻസൊക്കെ യമഹ പ്രൊമോട്ട് ചെയ്ത് വിടുന്നുണ്ട്. അത് ഏതാണെന്നുള്ള കാര്യം ഞാൻ പറയുന്നില്ല. എന്തായാലും അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. കാര്യം അത് ഉടായ്പ എന്ന് കൺഫേം ആയിട്ടേ നമ്മൾ പറയുന്നത് നല്ലതുള്ളൂ. അത് അല്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടും, എനിക്ക് പണി കിട്ടും. അതുകൊണ്ട് ഞാൻ ആ ഫിനാൻസ് ഏതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും പരമാവധി നല്ല ഫിനാൻസ് നോക്കി ഫിനാൻസ് ഇട്ട് എടുക്കാതിരിക്കുന്നതാണ് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ. ഇച്ചിരി വെയിറ്റ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾ റെഡി പേയ്മെൻറ്റ് കൊടുത്തെടുക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ റെഡി പേയ്മെൻറ്റ് കൊടുത്തെടുക്കാനുള്ള വില അല്ല ഇപ്പം നിലവിൽ, ഭയങ്കരമായിട്ടുള്ള കോസ്റ്റാണ് നിലവിൽ വണ്ടികളുടെ വിലയെന്ന് പറയുന്നത്. ഒരു R15 version 3 ഒക്കെ എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ വെർഷൻ 4 ഒക്കെ എടുക്കണമെങ്കിൽ ഫിനാൻസ് ഇട്ടേ പറ്റൂ.
ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾക്കും ഫിനാൻസ് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അഥവാ നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി യമഹാടെയോ അല്ലെങ്കിൽ ഏത് വണ്ടി ബ്രാൻഡിൻ്റെ ആയിക്കോട്ടെ എടുക്കാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ NOC ഉണ്ടെങ്കിൽ, നേരത്തെ എടുത്തു വെച്ചിട്ടുള്ളതാണെങ്കിൽ നോ പ്രോബ്ലം, വാലിഡാണ്. പക്ഷേ പുതിയതായിട്ട് അവരുടെ കയ്യിൽ നിന്നൊരു റെസ്പോൺസ് കിട്ടാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഫിനാൻസിൻ്റെ ക്വാളിറ്റിയും ഫിനാൻസിൻ്റെ സർവീസും ഒക്കെ നോക്കിയിട്ട് വേണം പുതിയ വണ്ടിയാണെങ്കിലും സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണെങ്കിലും എടുക്കാനായിട്ട്. പിന്നെ പേരിൽ നിന്ന് മാറാൻ പറ്റത്തില്ല, ഇരുമ്പ് വിലയ്ക്ക് പൊളിച്ച് വിൽക്കാനേ പറ്റൂ എന്നുള്ളൊരവസ്ഥയാണ് നിലവിൽ. അങ്ങനെയുള്ള ഫിനാൻസൊക്കെ എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും കമൻറ്റ് ഇടരുത്, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഇതൊക്കെ പോയി എടുക്കുന്നത്, എനിക്കൊന്നും അറിയത്തില്ല വണ്ടി നോക്കി എടുക്കാനെന്നൊക്കെ. സംഭവം ഞാൻ കേട്ട് കേട്ട് മടുത്ത്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇതിൻ്റെ NOC ഒപ്പിച്ചെടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു 6 മാസത്തിനിടയിലോ അല്ലെങ്കിൽ അതിന് മുകളിലോട്ടോ കിട്ടിയാൽ മതി. കാര്യം ഞാൻ കുറച്ച് നാൾ ഉപയോഗിച്ചിട്ട് കൊടുക്കാനൊക്കെ ആയിട്ട് മേടിച്ചൊരു വണ്ടിയാണ്. എന്തായാലും ഞാനിത് കൊടുക്കാനായിട്ടുള്ള ഒരു പ്ലാനിലാണ്. എന്നിരുന്നാലും ഫിനാൻസ് കാര്യങ്ങളൊക്കെ അല്ലേ, NOC ഒക്കെ ഇതിൻ്റെ NOC ഒന്ന് തപ്പിക്കഴിഞ്ഞാൽ കിട്ടാവുന്നതേ ഉള്ളൂ. പക്ഷേ എല്ലായിടത്തു നിന്നും അങ്ങനെ ആവണം എന്നില്ല. സോ എല്ലാവരും ഈ പറഞ്ഞ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഓക്കെ ആയതിനു ശേഷം മാത്രം വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ യമഹാടെ വണ്ടികൾ എടുക്കുന്ന സമയത്ത് ഇപ്പം നിലവിൽ ഒരുപാട് V4 സംബന്ധിച്ചും V3 സംബന്ധിച്ചിട്ട് ഒരുപാട് എൻജിൻ റിലേറ്റഡ് ഇഷ്യൂസൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. സംഭവം ഉള്ളതാണ്. ഏതൊരു വണ്ടിയാണെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യാത്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിലവിൽ പണി കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മുടെ വണ്ടി നമ്മൾ ഫുള്ള് ചെക്ക് ചെയ്തിട്ടാണ് എടുത്തത്, വേറെ പ്രശ്നങ്ങളില്ല. ഈ ഫ്യൂവൽ പമ്പിൻ്റെ ഒരു മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്തൊക്കെയാലും അഴിച്ച് നോക്കാനായിട്ടിരിക്കുകയാണ്. അന്ന് സിമേശൻ്റെ അടുത്ത് പോയിട്ട് ഭയങ്കര തിരക്കാണ്. ഇനിയിപ്പം അത്രയും ദൂരം ഒരു 10-20 കിലോമീറ്റർ ഈ ഒരു കണ്ടീഷനിൽ ഓടിച്ചുകൊണ്ട് പോക്ക് നടക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഷോറൂമിൽ കൊണ്ട് കയറ്റി ഫുള്ളൊന്ന് അഴിച്ചൊന്ന് ക്ലീനപ്പ് ചെയ്യാനായിട്ടാണ് പ്ലാൻ. എന്തായാലും നോക്കട്ടെ കാര്യം. അതിൻ്റെ ഒരു വീഡിയോ ഉടൻ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും. നാളെ മറ്റന്നാളായിട്ട് നിങ്ങൾ കാണും. അപ്പോൾ നോക്കിക്കണ്ട് ഈ പറഞ്ഞ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.